ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്
The law of utilization states that the body can only utilize what it can assimilate in both wellness and illness. ഏതൊരു ജൈവമോ അജൈവമോ ആയ വസ്തുവിനെയോ പ്രക്രിയയെയോ സ്വാസ്ഥ്യാവസ്ഥയിൽ സ്വീകരിക്കുന്നത് പോലെ മാത്രമേ അസ്വാസ്ഥ്യാവസ്ഥയിലും ജീവശരീരം സ്വീകരിക്കുകയുള്ളൂ. സൗഖ്യമുള്ളപ്പോൾ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷകാരിയെയും ഔഷധത്തെയും രോഗാവസ്ഥയിൽ സ്വീകരിക്കുവാനോ സ്വാംശീകരിക്കാനോ ശരീരത്തിന് കഴിയില്ല. ഇതാണ് ജീവന്റെ ഉപഭോഗ നിയമം.
അപ്പോൾ ഈ ഉപഭോഗ നിയമം എന്ന് പറയുന്നത് നമ്മൾ വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ആശയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഔഷധം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന ഇമ്പാക്ട് അത് രോഗാവസ്ഥയിൽ അത് കഴിച്ചാൽ ഉണ്ടാവില്ലത്രേ, നമ്മുടെ പൊതുധാരണയാണ്. സാധാരണ രീതിയിൽ ഒരു വിഷാംശം നമ്മുടെ ശരീരത്തിലേക്ക് കയറിയാൽ ശരീരം അതിനോട് പ്രതികരിക്കും. ശരീരം അത് കുഴപ്പങ്ങളിലേക്ക് ചെന്ന് കയറും. അപ്പോൾ ഔഷധങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ രീതിയിൽ ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ ഈ ഔഷധങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം അസുഖമില്ലാത്തപ്പോൾ അത് കഴിച്ചാൽ എന്തെങ്കിലും അസുഖം വരും എന്നാണ് പറയുന്നത്. അസുഖമില്ലാത്തപ്പോൾ കഴിച്ചാൽ അസുഖം വരും. അസുഖമില്ലാത്തപ്പോൾ കഴിച്ചാൽ അസുഖം വരുത്തുന്ന ആ ഒരു ദ്രവ്യം, അതൊരു വസ്തുവോ പ്രക്രിയ എന്തോ ആയിക്കോട്ടെ, അത് ആരോഗ്യം ഉള്ള സമയത്ത് അല്ലെങ്കിൽ സ്വാസ്ഥ്യത്തിലായിരിക്കുന്ന സമയത്ത് കഴിച്ചാൽ അത് പ്രശ്നമുണ്ടാക്കുന്നുവെങ്കിൽ അസ്വസ്ഥമായിരിക്കുന്ന, അസുഖമുള്ള, ആരോഗ്യമില്ലാത്തൊരവസ്ഥയിൽ അത് കഴിച്ചാൽ അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയിലൂടെ കടന്നു പോയാൽ അത് ഉറപ്പായിട്ടും ആദ്യത്തെ അവസ്ഥ എന്താണോ അത് തന്നെയാണ് വീണ്ടും ഉണ്ടാക്കുക. ആരോഗ്യമുള്ളപ്പോൾ കഴിക്കുമ്പോൾ എന്ത് ഫലമാണോ ഉണ്ടാവുക അത് തന്നെയാണ് അനാരോഗ്യത്തിന്റെ സമയത്തും ഉണ്ടാക്കുക എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ജൈവ വസ്തു അജൈവ വസ്തു ആയിക്കോട്ടെ. അതിപ്പോ അതുകൊണ്ടാണ് നമ്മൾ ചിത്രത്തിൽ തുളസിയെ കാണിച്ചത്. തുളസി എന്നൊരു വളരെ ദിവ്യൌഷധം എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ പറയാറുള്ളത്. കുരുമുളകും തുളസിയും അടക്കം എല്ലാ ഔഷധങ്ങളും വിഷങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് ഔഷധ ഗുണം, ഔഷധ മൂല്യം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഔഷധത്തോട് ജീവൻ പ്രതികരിക്കുകയാണ് ഉണ്ടാവുക, ജീവനോട് ഔഷധം പ്രതികരിക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോ ഔഷധം എന്നതിനോട് ശരീരം എങ്ങനെയാണോ പ്രതികരിക്കുക, അത് സ്വാസ്ഥ്യാവസ്ഥയിൽ എങ്ങനെയാണോ പ്രതികരിക്കുക, അത് തന്നെയാണ് അസ്വാസ്ഥ്യാവസ്ഥയിലും പ്രതികരിക്കുക.
അപ്പോ സൗഖ്യമുള്ളപ്പോ സ്വീകരിക്കാൻ ഒരു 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 സംഭവത്തെ സ്വീകരിക്കാൻ ശരീരത്തിന് ബുദ്ധിമുട്ടാണ്, അത് കഴിച്ചാൽ ബുദ്ധിമുട്ടാണ്, കഴിച്ചാൽ പ്രശ്നമാണ് എന്നുള്ളത് കാര്യമാണെങ്കിൽ അത് ഒരു വിഷകാരി അല്ലെങ്കിൽ ഔഷധം അങ്ങനെ എന്തോ ആയിക്കോട്ടെ, രോഗാവസ്ഥയിലും അതിനെ സ്വീകരിക്കാനോ സംസ്വീകരിക്കാനോ കഴിയില്ല. എന്നിട്ടും നമ്മൾ എന്താണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖമുള്ളപ്പോൾ ഇതെന്തോ ഒരു ദിവ്യ വസ്തുവാണ് എന്ന രീതിയിൽ നമ്മൾ അതിനെ എടുത്ത് കഴിക്കും. മരുന്ന് കഴിക്കുന്ന മുഴുവൻ ആളുകളും സത്യത്തിൽ ചെയ്യുന്നത് ശരീരത്തെ ഡാമേജ് ചെയ്യിക്കലാണ്. ഈ അസുഖമില്ലാത്തപ്പോൾ ഈ സാധനം കഴിക്കില്ലല്ലോ, കാരണം അത് അപകടമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അപകടമാണെന്നുള്ള കരുതലുള്ളത് കൊണ്ടാണ്. അതേ അപകടം ആരോഗ്യമില്ലാത്തപ്പോ അസുഖമുള്ളപ്പോഴും ഉണ്ടാക്കും. അസുഖമുള്ളപ്പോൾ ഓൾറെഡി ശരീരം അപകടത്തിലാണ്, അതിന്റെ കൂടെ കൂടുതൽ അപകടം വന്നാലോ. അപ്പൊ ഇത് ഔഷധത്തെ ഔഷധത്തിന്റെ മുകളിലുള്ള നമ്മുടെ അനുചിതമായ ഒരു തരം വിശ്വാസമുണ്ട്. എല്ലാത്തിന്റെ മുകളിലും നമുക്ക് വിശ്വാസമാണുള്ളത്, ഔഷധത്തിന്റെ മുകളിൽ ഒരു വല്ലാത്ത വിശ്വാസമുണ്ട്. ലോകത്തിൽ ഈ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത് ശാസ്ത്രത്തിനാണ്. അത് കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ വിശ്വാസം നിലനിൽക്കുന്നത് ശാസ്ത്രത്തിന്റെ മുകളിൽ വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ ഔഷധത്തിലാണ്. അത് കഴിഞ്ഞ് മാത്രമേ മതത്തിലും ദൈവത്തിലും ആളുകൾക്ക് വിശ്വാസമുള്ളൂ. അപ്പോ വിശ്വാസം എന്ന് പറയുന്നത് ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പാണ്. ആ ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പെന്ന് പറയുന്നത് ഈ ഔഷധങ്ങളുടെ മുകളിലാണ്. ഔഷധം എന്ന് പറയുന്നത് ആരോഗ്യമുള്ളപ്പോൾ ശരീരത്തിന് കേടുവരുത്തുകയും ആ അസുഖമുള്ളപ്പോൾ ശരീരത്തെ നന്നാക്കുകയും ചെയ്യുന്ന ആ ഒരു ഒരു അവസ്ഥ. ആരോഗ്യമുള്ളപ്പോഴും ആരോഗ്യമില്ലാത്തപ്പോഴും ഒരേപോലെ തന്നെയാണ് ശരീരം അനു ഏതൊരു വസ്തുവിനോടും പ്രതികരിക്കുക എന്നതാണ് നമ്മൾ ബോധ്യപ്പെടേണ്ടത്. ഇതാണ് ജീവന്റെ ഉപഭോഗ നിയമം അഥവാ the law of utilization. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഔഷധം തുടങ്ങിയ കാര്യങ്ങൾ ജീവന ശരീരമുള്ളപ്പോഴും അല്ലെങ്കിൽ ആരോഗ്യമുള്ളപ്പോഴും ആരോഗ്യമില്ലാത്തപ്പോഴും സ്വാസ്ഥ്യമുള്ളപ്പോഴും സ്വാസ്ഥ്യമില്ലാത്തപ്പോഴും എങ്ങനെയാണ് ശരീരത്തിൽ പ്രതികരിക്കുക എന്നുള്ളത് നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായി ബോധ്യമാകും. അതിനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.